ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. വീഡിയോ ക്ലാസ്സുകളായിട്ടും സ്റ്റഡി ടിപ്സ് ആയിട്ടും സ്റ്റഡി ട്രിക്സ് ആയിട്ടും എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സ് ആയിട്ടും ഏറ്റവും യൂസ്ഫുള്ളായ കണ്ടന്റുകൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ എങ്ങനെ വേണം ഇപ്പോൾ പഠിച്ച് തുടങ്ങാൻ. കാരണം പത്താം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ടാവും, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്, നല്ല മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ ഭാവിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന്. അതൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും സീരിയസ് ആയിട്ട് എങ്ങനെ പഠിച്ചു തുടങ്ങുമെന്നൊന്നും നിങ്ങൾക്ക് നിങ്ങളിൽ പലരും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. എങ്ങനെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മികച്ച തുടക്കം നമുക്ക് ആ, നൽകാം എന്നാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, ഇതാ ഈ വരുന്ന സെപ്റ്റംബർ നാലാം തീയതി ആരംഭിക്കുന്ന ഓണപ്പരീക്ഷയ്ക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്കറിയാം വളരെ കുറച്ച് പാഠഭാഗങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലൊക്കെ രണ്ടര ചാപ്റ്ററോ കൂടിപ്പോയാൽ മൂന്ന് ചാപ്റ്റർ വരെയൊക്കെ ആകെയുള്ളൂ. അതിൽ ഫിസിക്സും കെമിസ്ട്രി രണ്ടര ചാപ്റ്ററേ ഉള്ളൂ, ബയോളജിയാണ് മൂന്ന് ചാപ്റ്റർ എടുത്ത് വരുന്നത്. ഇനി ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, എല്ലാം കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. ഈ പാഠഭാഗങ്ങൾ ഇനി ഈ വരാൻ പോകുന്ന ഓണപ്പരീക്ഷയ്ക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജൂലൈ മാസം ഇരുപത്തേഴാം തീയതിയാണ്. ഇനിയും കുറേ ദിവസങ്ങൾ ബാക്കിയുണ്ട്, പത്ത് മുപ്പത്തഞ്ച് ദിവസം ഇനി ബാക്കിയാണ്. ഈ ദിവസങ്ങൾ ധാരാളം മതി കുട്ടികളെ. ഇപ്പോൾ ഓണപ്പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ നന്നായിട്ട് നിങ്ങൾക്കൊന്ന് പഠിക്കാൻ. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ തയ്യാറെടുക്കുന്നത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് കൂടിയാണ് എന്നുള്ളത് ഓർക്കുക. ഓണപ്പരീക്ഷയ്ക്ക് മികച്ച മികച്ച മാർക്ക് സ്കോർ ചെയ്യുന്നതോടൊപ്പം തന്നെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കം കൂടിയാണ് നിങ്ങൾ നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. സോ ഏറ്റവും മികച്ച തുടക്കം ഈ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് ഏറ്റവും മികച്ച തുടക്കം ലഭിക്കാൻ വേണ്ടിയിട്ട് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും നന്നായിട്ട് പഠിക്കുക. അല്ലാതെ എസ് എസ് എൽ സി പരീക്ഷ മാർച്ചിലല്ലേ, ഇപ്പം വരുന്ന ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും അത്ര പ്രധാനപ്പെട്ടതല്ലോ അല്ലോ എന്ന് കരുതിയിട്ട് അതിനെ മാറ്റി നിർത്താതെ ഓണപ്പരീക്ഷയ്ക്ക് ഏറ്റവും നന്നായി പഠിച്ചാൽ നിങ്ങൾ നന്നായിട്ട് തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. പിന്നെ അങ്ങോട്ട് നിങ്ങൾ കാര്യങ്ങൾ വളരെ ഈസി ആയിരിക്കും. സോ ഏറ്റവും മികച്ച തുടക്കം നേടാൻ ഏറ്റവും മികച്ച മാർക്ക് ഓണപ്പരീക്ഷയിൽ വാങ്ങുക. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ. ഓക്കെ, വീണ്ടും കാണാം. Thank you.